ഡൽഹിയിൽ ഇന്നും നിർണായക യോഗങ്ങൾ നടക്കാൻ പോകുന്നു. വിനീത വി ജി വിശദാംശങ്ങളുമായി. വിനീത, കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസമായി വളരെ പ്രധാനപ്പെട്ട കൂടിയാലോചനകൾ, കൂടിക്കാഴ്ചകൾ രാജ്യ തലസ്ഥാനത്ത് നടക്കുന്നു. ഇന്നും അത്തരത്തിലേക്ക് പ്രധാനമന്ത്രിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും തമ്മിലുള്ള കൂടിക്കാഴ്ച ഉൾപ്പെടെ എന്തൊക്കെ നടക്കാനുണ്ട്?
അനുജ, ഈ ഭീകരാക്രമണം ഉണ്ടായതിന് പിന്നാലെ തന്നെ രാജ്യതലസ്ഥാനത്ത് നിർണായകമായിട്ടുള്ള കൂടിക്കാഴ്ചകൾ, പിന്നീട് നിർണായകമായിട്ടുള്ള യോഗങ്ങളൊക്കെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇന്നും സമാനമായിട്ടുള്ള യോഗങ്ങൾ, കൂടിക്കാഴ്ചകളൊക്കെ തന്നെയായിരിക്കും ഉണ്ടാവുക. അതിൽ ഏറ്റവും പ്രധാനം ഇതുവരെ സ്വീകരിച്ച തുടർ നടപടികൾ, അതിൻ്റെ ഒരു അവലോകനം എന്ന തരത്തിലേക്ക് ഇന്ന് പ്രധാനമന്ത്രിയും ഒപ്പം തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും ഒരു കൂടിക്കാഴ്ച നടത്തിയേക്കുമെന്നൊരു സൂചന കൂടി നമുക്ക് ലഭ്യമാകുന്നുണ്ട്. ഇത്തരത്തിലേക്ക് ഇതുവരെ സ്വീകരിച്ച നടപടിക്രമങ്ങൾ, ഒപ്പം തന്നെ സുരക്ഷ, നേരത്തെ പഹൽഗാമിൽ നിന്ന് ബൽറാമൊക്കെ പറഞ്ഞതുപോലെ ഈ പാക് അതിർത്തിയിൽ പാകിസ്ഥാൻ വീണ്ടും കൂടുതൽ ഈ വെടി വെടിയുതിർക്കുന്നതടക്കമുള്ള നടപടികൾ ഇപ്പോഴും തുടരുകയാണ്. ഈ പശ്ചാത്തലത്തിൽ ഇനി ഏത് തരത്തിൽ തുടർ നടപടികളുമായി മുന്നോട്ട് പോകണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇന്ന് ചേർന്ന യോഗങ്ങളിൽ വളരെ കൃത്യമായി തന്നെ ചർച്ച ചെയ്യും. ഒപ്പം തന്നെ കൂടുതൽ നിയന്ത്രണങ്ങളിലേക്കടക്കം രാജ്യം പോകാനുള്ളൊരു സാധ്യതയുമുണ്ട്. ഇന്നലെ തന്നെ ഈ വ്യോമ മേഖലയിലടക്കം വിലക്കേർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പാകിസ്ഥാനിൽ നിന്നുള്ള എല്ലാ വിമാനങ്ങൾക്കും ഇന്ത്യൻ വ്യോമ മേഖലയിലാണ് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. ഇതിന് പിന്നാലെ ഒരു സുപ്രധാന നിർദ്ദേശം കൂടി ഇപ്പോൾ കേന്ദ്ര സർക്കാർ നൽകിയിട്ടുണ്ട്. അതായത് പുതിയ വ്യോമപാത സാധ്യതകൾ പരിശോധിക്കാനാണ് കേന്ദ്രം നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വിമാന കമ്പനികൾക്കാണ് ആ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട് പറയുന്നത് ഈ പാകിസ്ഥാൻ വ്യോമപാത ഒഴിവാക്കിയ സാഹചര്യത്തിലാണ് ഇങ്ങനെയൊരു നിർദ്ദേശം. അതിലെ ലേ ഹിന്ദു കുഷ് വ്യോമപാതയുടെ സാധ്യത പരിശോധിക്കുക എന്നുള്ളതാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇപ്പോൾ നിലവിലുള്ള മേഖലകളിൽ നിന്ന് ഈ മേഖലയിലേക്ക് പോകുമ്പോൾ കൂടുതൽ പരിശീലനമടക്കം നൽകേണ്ടതായിട്ടുണ്ട്. ഉണ്ടെങ്കിൽ അത് ഏത് രീതിയിൽ ക്രമീകരിക്കണമെന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകൾ, അതിൻ്റെ ഒരു സാധ്യതയൊക്കെ തേടാനൊരു നിർദ്ദേശം കൂടി നൽകിയിരിക്കുകയാണ്. ഇങ്ങനെ ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം, രാജ്യ തലസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഇന്നും നിർണായകമായുള്ള കൂടിക്കാഴ്ചകളും യോഗങ്ങളും ഒക്കെ തന്നെ ഉണ്ടാവും. ഒപ്പം തുടർ നീക്കങ്ങൾക്കും സാധ്യതയുണ്ട്. അനുജ.
അതാണ് തുടർ നീക്കങ്ങൾക്ക് സാധ്യതയുണ്ട്. വളരെ പ്രധാനപ്പെട്ട കൂടിയാലോചനകൾ, തീരുമാനങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, തള്ളിക്കളയാൻ കഴിയില്ല. വ്യോമപാത അടയ്ക്കുന്ന പ്രധാനപ്പെട്ട തീരുമാനം ഇന്നലെയാണ് കേന്ദ്ര സർക്കാർ കൈക്കൊണ്ടത്. അതിന് ബദൽ പാതകളെ കുറിച്ചൊക്കെയുള്ള ആലോചനകൾ ഇന്ന് നടക്കുകയാണ് എന്ന വിവരം കൂടിയാണ് വിനീത വി ജെ നൽകിയത്. ശ്രീനാഥ് ചന്ദ്രനിലേക്ക് കൂടി പോവുകയാണ്. ശ്രീനാഥ്, ഇപ്പോൾ പാകിസ്ഥാനിൽ അവർ ഒരു ഭീതിയിലാണ് എന്നതിന് സംശയമില്ല. ദിവസങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വന്ന പ്രതികരണങ്ങൾ, ഇപ്പോൾ അവർ കൈക്കൊള്ളുന്ന ചില നടപടികൾ, അതിൽ മറ്റൊരു പ്രധാനപ്പെട്ട നടപടിയാണ് ഈ ഹാഫിസ് സയ്യിദിന് സുരക്ഷ കൂട്ടിയത് കൂടാതെ I S I മേധാവിക്ക് പാക് എൻ എസ് ഐയുടെ ചുമതല, ദേശീയ സുരക്ഷാ ഏജൻസിയുടെ ചുമതല നൽകിയിരിക്കുന്നു എന്നുള്ളത്. ഇതടക്കം അവിടെ എന്തൊക്കെ സംഭവിക്കുന്നു?
ആ ഹാഫിസ് സയ്യിദ് നമുക്കറിയാം, ഈ ഭീകരവാദത്തിന്റെ ഒക്കെ പ്രധാന സൂത്രധാരൻ ഹാഫിസ് സയ്യിദാണ്. അദ്ദേഹം ഭീകരവാദിയാണ്, ലോകം അദ്ദേഹത്തെ വാണ്ടഡ് ക്രിമിനലായി കാണുന്ന ആളാണ്. അയാൾക്ക് പാകിസ്ഥാനിൽ ഇപ്പോഴും സംരക്ഷണം നൽകുന്നു. ഈ പ്രത്യേക സാഹചര്യത്തിൽ അയാളുടെ സംരക്ഷണം പാകിസ്ഥാൻ കൂടുതൽ വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ അവരുടെ ദേശീയ സുരക്ഷാ അഡ്വൈസർ, ഉപദേശകനായി ഇപ്പോൾ അവരുടെ എൻ ഐ എസ് ഐ, അതായത് ചാര സംഘടനയുടെ മേധാവിയായിട്ടുള്ള ലഫ്റ്റനന്റ് ജനറൽ മുഹമ്മദ് ആസിഫ് മാലിക് എന്നയാളെ ഇപ്പോൾ നിയോഗിച്ചിട്ടുണ്ട്.
അയാൾ അധിക ചുമതലയാണ് നൽകുന്നത്. I S ഐയുടെ ചുമതലയും അയാൾക്ക് തന്നെയായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഈ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ പദവി ഒഴിഞ്ഞു കിടക്കുകയാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആ പദവി ഇപ്പോൾ നികത്തുകയാണ് പാകിസ്ഥാൻ ഇങ്ങനെ ഒരു നടപടിയോടെ. ഇന്നലെ അർദ്ധരാത്രിയോടെയാണ് ഈ ഒരു നടപടി പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഒപ്പം തന്നെ ഇന്ത്യ ഗവൺമെന്റ് പാകിസ്ഥാനിൽ നിന്നുള്ള വ്യാജ പ്രചാരണം തൽക്കാലം ഇന്ത്യയിൽ അത് വേണ്ട എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. നേരത്തെ തന്നെ പാകിസ്ഥാനിൽ നിന്നുള്ള ചില മാധ്യമങ്ങളുടെയൊക്കെ അക്കൗണ്ടുകളും മറ്റും പൂട്ടിയിട്ടുണ്ട്. ഷോയിബ് അക്തർ അടക്കം പാകിസ്ഥാന്റെ നിലപാടുകൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പറയുന്ന ആളുകളുടെ അക്കൗണ്ടുകളും പൂട്ടിയതാണ്. ഇപ്പോൾ ഇന്നിപ്പോൾ അതിന്റെ തുടർച്ച എന്നോണം I S P R, അതായത് Inter Services Public Relations, Pakistan സൈന്യത്തിന്റെ മാധ്യമ വിഭാഗമാണ്. കഴിഞ്ഞ ദിവസം അവരൊരു വാർത്താ സമ്മേളനം വിളിക്കുകയും ഇന്ത്യ ഗവൺമെന്റ് പാകിസ്ഥാനിൽ ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് എന്ന ആരോപണം ഉന്നയിക്കുകയും അതിന്റെ ചില തെളിവുകളെന്ന കണക്കെ ചില കാര്യങ്ങളൊക്കെ അവർ പുറത്തുവിട്ടു. അത്തരമൊരു വ്യാജകഥ മെനയുകയും നമ്മുടെ രാജ്യത്തെ അപകീർത്തിപ്പെടുത്താൻ, അന്താരാഷ്ട്ര തലത്തിൽ അപകീർത്തിപ്പെടുത്താനുള്ള ചില ശ്രമം ഈ ഘട്ടത്തിൽ പാകിസ്ഥാൻ നടത്തി. ആ ഒരു അക്കൗണ്ട് കൂടി ഇപ്പോൾ ഇന്ത്യ പൂട്ടിയിട്ടുണ്ട്. I S N I S P ആറിൻ്റെ പാകിസ്ഥാൻ സൈന്യത്തിന്റെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ ഇന്ത്യയിൽ ലഭ്യമല്ലാതായിട്ടുണ്ട്. ഒപ്പം തന്നെ പാകിസ്ഥാനിലെ ചില നടന്മാരുടെ അക്കൗണ്ടുകൾ കൂടി ഇപ്പോൾ കേന്ദ്ര സർക്കാർ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ അലി സഫർ, സനം സയ്യിദ്, ബിലാൽ അബ്ബാസ് അങ്ങനെ തുടങ്ങി നടന്മാരുടെ ഒരു നീണ്ട പട്ടിക തന്നെയുണ്ട്. അവരുടെ അക്കൗണ്ടുകളും ഏതായാലും ഇന്ത്യയിൽ ഇനി ലഭ്യമല്ല. ചുരുക്കത്തിൽ പാകിസ്ഥാൻ പ്രചരിപ്പിക്കുന്ന വ്യാജ പ്രചാരണം, നുണപ്രചാരണം, ഇന്ത്യ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമം, അതൊക്കെ സമൂഹ മാധ്യമങ്ങളിലൂടെ അവർ നടത്തുമ്പോൾ അതൊക്കെ അവരുടെ നാട്ടിൽ നടത്തിയാൽ മതി.
ശരി,
ഇന്ത്യയിൽ അതിനുള്ള സാധ്യത, അവസരം ഇല്ലാതാവുകയാണ്.
അങ്ങനെ പ്രധാനപ്പെട്ട ചില അക്കൗണ്ടുകൾ കൂടി, സമൂഹമാധ്യമ അക്കൗണ്ടുകൾ കൂടി ഇന്ത്യ മരവിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ പാകിസ്ഥാനിൽ നിന്ന് വരുന്ന വിവരങ്ങൾ അത് ലഷ്കർ ഇ തായിബ തലവൻ ഹാഫിസ് സയ്യിദിന്റെ സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്നതാണ്. പല ഭീകരാക്രമണങ്ങളുടെയും സൂത്രധാരൻ എന്ന തരത്തിലേക്ക് ഇയാൾ കുപ്രസിദ്ധി നേടിയ ആളാണ്. ഇയാളെ വിട്ടുകിട്ടണമെന്നൊക്കെ ഇന്ത്യ നേരത്തെ തന്നെ ആവശ്യപ്പെട്ടതാണ്. ഇപ്പോൾ ഭീകരർക്ക് താവളമൊരുക്കുന്നു പാകിസ്ഥാൻ എന്നതിൽ ഒരു തെളിവ് കൂടിയായി ഈ വാർത്തയെ നമ്മൾ കാണേണ്ടതാണ്. കൂടാതെ എൻ I എയുടെ സംഘത്തലവൻ ഇന്നിപ്പോൾ ജമ്മുകശ്മീരിലേക്ക് എത്തുകയാണ്. കൂടാതെ അവരുടെ ത്രീ ഡി മാപ്പിംഗ് നടത്തുന്ന ആ പ്രക്രിയയും അവിടെ പുരോഗമിക്കുന്നു. ഇന്ത്യ പാക് നാവികസേനകൾ മുഖാമുഖം നിൽക്കുന്നു. ഇന്ന് ഡൽഹിയിൽ കൂടുതൽ കൂടിയാലോചനകൾ നടക്കാനിരിക്കുകയാണ്. പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ ഉണ്ടാകും എന്നാണ് കരുതുന്നത്.